വർണ്ണമായ് ഭാഗം 27. കാർത്തിക ഇറങ്ങാറായോ? ടീച്ചർ ചോദിച്ചുകൊണ്ട് റൂമിലേക്ക് വന്നു. ഇപ്പോൾ ഇറങ്ങും ടീച്ചർ, ഏട്ടൻ വരുന്നുണ്ട്. ബാഗൊക്കെ എടുത്ത് ബെഡിൽ നിന്നും താഴേക്ക് വച്ചു കാർത്തു. ഒപ്പം ടീച്ചർക്ക് മറുപടിയും നൽകി. ശാലിനി ഇന്ന് പോകുന്നുണ്ടോ? ചുമരിനോട് ചാരി നിന്ന് കാത്തുവിനെ കണ്ണുനീരോടെ നോക്കുന്ന ശാലുവിനെ ടീച്ചർ നോക്കി. ഇല്ല, ഞാൻ കല്യാണത്തലേന്ന്. രണ്ടു വാക്കിൽ മറുപടി നൽകി ശാലിനി തല താഴ്ത്തി. മധുസൂദനൻ വിളിച്ചിരുന്നു. ശാലിനി ഇനിയും ഒരു വർഷം ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ശാലിനിക്ക് തനിച്ചുള്ള റൂമല്ലേ സൗകര്യം. ഇതിപ്പോൾ രണ്ടു പേർ ഷെയർ ചെയ്യുന്നതാണല്ലോ. ഇവിടെ നിന്നും മറ്റൊരു റൂമിലേക്ക് ശാലിനി മാറണമെന്ന് പറയാതെ പറഞ്ഞു ടീച്ചർ. എനിക്ക് ചെറിയ മുറി മതി ടീച്ചർ, പതിഞ്ഞ ശബ്ദത്തിൽ ശാലിനി ടീച്ചറോട് പറഞ്ഞു. ടീച്ചർ, ഇതുപോലെയുള്ള റൂം. കാത്തുവിന് വല്ലാതെയായി. താൻ പോകുമ്പോൾ ശാലിനിയെ ചെറിയ മുറിയിലേക്ക് മാറ്റുന്നത് പോലെ അവൾക്ക് തോന്നി. ശാലിനി അന്ന് പറഞ്ഞതാണ് ശരിയെന്നും കാത്തുവിന് മനസ്സിലായി. താനുള്ളതുകൊണ്ടാണ് ഈ AC room എടുത്തതെന്ന്. ഏയ്, ചെറിയ റൂമൊന്നുമല്ല, അത്യാവശ്യം ഒരാൾക്കുള്ള സൗകര്യമൊക്കെ ഉണ്ട്. മധുസൂദനൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു AC room തന്നെ ശാലിനിക്ക് വേണമെന്ന്. ഒരു കാര്യം ചെയ്യാം, കാർത്തിക പോകുന്നതിന് മുൻപ് റൂമൊക്കെ കണ്ടിട്ട് പോകാം. രണ്ടു പേരോടും പറഞ്ഞുകൊണ്ട് ടീച്ചർ പുറത്തേക്ക് ഇറങ്ങി. ടീച്ചർക്ക് പുറകെ രണ്ടുപേരും നടന്നു. രണ്ടാം ഫ്ലോറിൽ ബാൽക്കണി ഏരിയയോടടുത്ത് നിൽക്കുന്ന ഒരു റൂം. ആ റൂമിന് ചുറ്റും ഫ്ലവേഴ്സ് കുഞ്ഞലങ്കാര ചെടികളുമായി നിറഞ്ഞിട്ടുണ്ട്. റൂം കണ്ടില്ലെങ്കിലും ആ ഭാഗത്തേക്ക് നടക്കുമ്പോൾ തന്നെ ശാലിനിക്ക് മനസ്സിൽ വല്ലാത്ത സന്തോഷം തോന്നി. അതേ സന്തോഷം കാത്തുവിലുമുണ്ട്. റൂം തുറന്നു അകത്തേക്ക് കയറുമ്പോൾ എതിർത്തൊന്നും പറയാനുണ്ടായിരുന്നില്ല കാത്തുവിന്. അത്രയും മനോഹരമായ റൂം. ഒരുപക്ഷെ തങ്ങൾ ഇത്രയും ദിവസം കഴിഞ്ഞ റൂമിനേക്കാൾ മനോഹരം. ആ ഡോർ തുറന്നാൽ പുറത്തെ ബാൽക്കണിയാണ്. ഈ ഹോസ്റ്റലിൽ 5 റൂമിന് മാത്രമേ ബാൽക്കണിയുള്ളൂ. അതിലൊന്ന് ഈ റൂമാണ്. പിന്നെ ബാൽക്കണിയിൽ കുറച്ച് ചെടികളൊക്കെ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി നോക്കേണ്ടത് ശാലിനിയാണ്. ടീച്ചർ പറയേണ്ട താമസം അപ്പോൾ തന്നെ പുഞ്ചിരിയോടെ ശാലിനി തലയാട്ടി. അവൾക്കൊരു സ്വർഗം തന്നെയായിരുന്നു ആ മുറി.
അരമണിക്കൂർ കഴിഞ്ഞതും കണ്ണനായിരുന്നു കാത്തുവിനെ കൂട്ടാനായി വന്നത്. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ശാലിനിയും കാത്തുവും കരഞ്ഞിരുന്നു. കാത്തു കാറിലേക്ക് കയറുന്നതുവരെ ശാലിനിയെ തിരിഞ്ഞു നോക്കിക്കൊണ്ടേയിരുന്നു. കാർ ഹോസ്റ്റൽ ഗേറ്റും കടന്ന് പുറത്തേക്ക് പോയതും വല്ലാത്ത ശൂന്യത അനുഭവപ്പെട്ടു ശാലിനിക്ക്. തനിച്ചായതുപോലെ. ഇപ്പോഴാണ് അവൾ ശരിക്കും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത്. തറവാട്ടിലേക്ക് കാർ കയറ്റുമ്പോൾ ഒരു ഉത്സവ പ്രതീതിയായിരുന്നു തറവാട് മുറ്റങ്ങൾ. കാത്തു അതിശയത്തോടെ നോക്കി നിന്നു. ഇതുവരെ ഉണ്ടായിരുന്ന കല്യാണത്തിനൊന്നും ഇത്ര ആർഭാടമായി ചെയ്തത് അവൾ കണ്ടിട്ടില്ല. ഏട്ടാ, സൂപ്പറായിട്ടുണ്ട്. കാത്തുവിൻ്റെ കണ്ണിലുണ്ടായിരുന്നു മനോഹരമായ ആ ദൃശ്യങ്ങൾ. കാണാൻ ഇനി എന്തൊക്കെയുണ്ട്? ദേവാസിൻ്റെ മുന്നിലാണ് ഭക്ഷണശാല ഒരുക്കിയിരിക്കുന്നത്. പിന്നെ രാത്രി പരിപാടി എന്തോ ഹെൽത്തിയോ അതുമറ്റും നമ്മുടെ പൂന്തോട്ടത്തിൽ. പിന്നെ താലികെട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത്. ഏട്ടാ, ഹെൽത്തിയല്ല ഹൽത്തി. ഇപ്പോൾ ട്രെൻഡാ. ഏട്ടൻ കാണാറില്ലേ ഇൻസ്റ്റയിലെല്ലാം മഞ്ഞ ഡ്രസ്സും ചുവന്ന ഡ്രസ്സൊക്കെ ഇട്ട് മഞ്ഞൾ കവിളിലൊക്കെ വാരിത്തേച്ച്? ആ, കണ്ടിരുന്നു എന്ന് തോന്നുന്നു. പറഞ്ഞുകൊണ്ട് കണ്ണൻ കാർ നന്ദനത്തിൻ്റെ മുന്നിൽ വന്നു നിർത്തി. കാത്തുവിനെ പ്രതീക്ഷിച്ചപ്പോൾ എല്ലാവരും കോലായിൽ തന്നെ നിൽപ്പുണ്ട്. മോളെ. കാറിൽ നിന്നും കാത്തു ഇറങ്ങിയതും സ്നേഹത്തോടെ നന്ദിനി പോയി അവളുടെ കവളിൽ തലോടി. അപ്പോഴേക്കും എല്ലാവരും പുറത്തേക്ക് എത്തിയിരുന്നു. നമിത, രമ്യ, ലളിത, ഗൗരി, മുത്തശ്ശി, അഭി, നന്ദിനിയുടെ വീട്ടുകാരും എത്തിയിട്ടുണ്ട്. നന്ദിനിക്ക് രണ്ട് ചേച്ചിമാരാണ്. അതിൽ ഒരാളുടെ മക്കളാണ് ജഗയും ജാനകിയും. കല്യാണം പ്രമാണിച്ച് ജാനകി വിദേശത്തു നിന്നും വന്നിട്ടുണ്ട്. നന്ദിനിയുടെ മൂത്ത ചേച്ചിക്ക് മക്കളില്ല. കുട്ടിയെ പുറത്തു നിർത്താതെ അകത്തേക്ക് കയറ്റു നന്ദിനി. മുത്തശ്ശി ആജ്ഞാപിച്ചതും പിന്നെ ആരും പുറത്തു നിന്നും കാത്തുവിനോട് സംസാരിച്ചില്ല. എല്ലാവരും അകത്തേക്ക് വന്നു. പിന്നെ ഓരോ വിശേഷം പറച്ചിലായി. കല്യാണ തിരക്കായി. അങ്ങനെ നീണ്ടു പോന്നു. വന്നതു മുതൽ ആമിയെ കണ്ടില്ലല്ലോ ഏട്ടത്തി. ഉച്ചയ്ക്ക് താൻ എത്തിയിട്ടും വൈകുന്നേരമായിട്ടും പെണ്ണ് തൻ്റെ അരികിലേക്ക് വരാതിരുന്നതും ചോദിച്ചുകൊണ്ട് നമിതയുടെ അരികിലേക്ക് വന്നതായിരുന്നു കാത്തു. അവൾ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ പോയിട്ടുണ്ട്. നീ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവിടെ നിന്നും ഇറങ്ങിയത്. നിന്നോട് പറഞ്ഞില്ലേ? ഹോ, മറന്നു ഞാൻ. പറഞ്ഞിരുന്നു ഹൽദിക്കുള്ള ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ കൊടുക്കാൻ. അതിന് പോയതായിരിക്കുമല്ലേ? നമിത മൂളിക്കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി തുടർന്നു.
നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ശാലിനിക്ക് യെല്ലോ കളർ ധാവണിയാണ് ഡിസൈൻ ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്. ഞാനും അതുപോലെ ചെയ്യാമെന്ന് വെച്ചു. പക്ഷെ എനിക്കെന്തോ ഞാൻ കുറച്ചു തടിയില്ലേ, അതുകൊണ്ട് അതെനിക്ക് ചേരുമോ എന്നറിയില്ല. നാളെ രാവിലെ ഡ്രസ്സ് എടുക്കാൻ പോകും. വിവേകേട്ടൻ്റെ വീട്ടിൽ നിന്നും വിളിച്ചിരുന്നു. നിന്നോട് വിവേകേട്ടൻ പറഞ്ഞിട്ടുണ്ടാകുമല്ലേ? ഇല്ല. മുത്തശ്ശിയും വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നോക്കിക്കോ, എന്തെങ്കിലും ഒരു കുഴപ്പം മുത്തശ്ശി കണ്ടെത്താതിരിക്കില്ല. അഭി സാരിയാണ് ഉടുക്കുന്നത്, അമ്മ പറയുന്നുണ്ടായിരുന്നു. ഞാനും ശാലിനിയും എന്തായാലും സാരിയാണ്. ദേ കാത്തു, നിന്റെ മൂളൽ എനിക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ. എന്തു പറഞ്ഞാലും അവളുടെ ഒരു മൂളൽ. 5 ദിവസം കഴിഞ്ഞാൽ എന്റെയല്ല നിന്റെയാണ് കല്യാണം, അത് ഓർമ്മ വേണം. അല്ല, അല്ലെങ്കിലും ഞാൻ ശ്രദ്ധിക്കുന്നതാ, തനിക്കിതെന്താ പറ്റിയത്? കല്യാണം അടുക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുപോലെ. ആമി ചോദിക്കേണ്ട താമസം അപ്പോൾ തന്നെ കാത്തു ആമിയെ ആഞ്ഞു പുണർന്നു പൊട്ടിക്കരഞ്ഞു. കാത്തു, എന്താടാ, നീ എന്തിനാ കരയുന്നത്? തന്നെ ആഞ്ഞു പുണർന്നവളെ അടർത്തി മാറ്റാൻ നോക്കിക്കൊണ്ട് ആമി കാര്യമറിയാതെ ചോദിച്ചതും എന്നാൽ തന്നെ മുറുകെ പിടിച്ചവളെ ഒന്ന് അടർത്തി മാറ്റാൻ പോലും ആമിക്ക് കഴിഞ്ഞില്ല. കാത്തു, എന്താ കാര്യം, നീ പറയ്. വിവേകേട്ടൻ ഒരു മാസമായി എന്നെ വിളിക്കാതെ, എനിക്കെന്തോ പേടിയാകുന്നു ആമി. നീ എന്തൊക്കെയാ പെണ്ണെ പറയുന്നത്? കാത്തുവിനെ തന്നിൽ നിന്ന് പിടിച്ചു മാറ്റി ദേഷ്യത്തോടെ ആമി കാത്തുവിനെ നോക്കി. സത്യം, ഒരു മാസമായി എന്നെ വിളിക്കാതെ. തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ച് ഏങ്ങലോടെ കാത്തു ആമിയെ നോക്കി. അത് എന്തെങ്കിലും തിരക്കുകൊണ്ട് വിളിക്കാത്തതായിരിക്കും. ഇന്നലെ വരെ വിവേകേട്ടൻ്റെ അമ്മ വിളിച്ചിരുന്നല്ലോ. നാളെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും ഓർണമെൻറ്റ്സ് എടുക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നന്ദിനി അമ്മയും വിവേകേട്ടൻ്റെ അമ്മയും സംസാരിക്കുന്നുണ്ടായിരുന്നു. വിവേകേട്ടൻ്റെ തിരക്ക് നിനക്കറിയാവുന്നതല്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അറിയില്ല ആമി, എനിക്കൊന്നും അറിയില്ല. കല്യാണം അടുത്തിട്ടും സന്തോഷിക്കാൻ കഴിയുന്നില്ല എനിക്ക്. നീ അതൊന്നും ഓർത്ത് തല പുണ്ണാക്കേണ്ട, വേഗം കിടക്കാൻ നോക്ക്. രാവിലെ 8 മണിയാകുമ്പോഴേക്കും ഇവിടെ നിന്നും ഇറങ്ങേണ്ടതാണ്. പറയുന്നതിനോടൊപ്പം കാത്തുവിനെ പുണർന്നുകൊണ്ട് ആമി ബെഡിലേക്ക് വീണു. അപ്പോഴും ഉയർന്ന നെഞ്ചിടിപ്പോടെ കാത്തു ഓരോന്ന് ആലോചിക്കുകയായിരുന്നു. കാത്തു, ഇതെങ്ങനെയുണ്ട്? ആമി തൻ്റെ ദേഹത്തേക്കൊരു പിങ്ക് കളർ സാരി വെച്ചുകൊണ്ട് കാത്തുവിനോട് അഭിപ്രായം ചോദിച്ചു. കുറച്ച് ഡാർക്ക് കളർ എടുക്ക്, അപ്പോൾ അതാ ട്രെൻഡ്. ആമി മൂളിക്കൊണ്ട് ആ സാരി അവിടെ വെച്ച് ഒരു ഓറഞ്ച് കസവ് വരുന്ന സാരി എടുത്ത് ദേഹത്തേക്ക് വെച്ചു. ഇതോ? സൂപ്പർ. കാത്തു പറഞ്ഞതും ആമി ആ സാരി തനിക്ക് ഫിക്സ് ചെയ്തു. ശാലുവിനും ഇതേ കളർ തന്നെ എടുക്കാമല്ലേ? അടുത്ത് കിടക്കുന്ന മറ്റൊരു ഓറഞ്ച് സാരി എടുത്തുകൊണ്ട് ആമി കാത്തുവിനെ നോക്കി ചോദിച്ചു. അവൾക്ക് ഏത് കളറായാലും ചേരും.
നിനക്ക് ആദ്യം കാണിച്ച റെഡ് ചില്ലി കളർ സാരി മതിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, മുത്തശ്ശി വന്നാൽ ഇതാ കുഴപ്പം. നിന്നെ ആ കസവ് സാരി ഉടുപ്പിച്ച് തന്നെ മണ്ഡപത്തിലേക്ക് കയറ്റും. എനിക്കിഷ്ടായിനി. ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്തത്? പുഞ്ചിരിയോട് കാത്തു പറഞ്ഞപ്പോൾ സന്തോഷമായി ആമിക്ക്. ഇത്രയും നേരം മുഖം വാടിയിരുന്നവളാണ്. അവളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ താൻ പലതും പറയുന്നുണ്ടെങ്കിലും കാത്തുവിൻ്റെ മുഖം മങ്ങിക്കിടക്കുന്നത് ആമി ശ്രദ്ധിച്ചിരുന്നു. ഇതിപ്പോൾ ദിവസം കടന്നു പോകുന്നതല്ലാതെ ഏട്ടൻ്റെ ഭാഗത്തു നിന്നും ഒന്നും നടക്കുന്നില്ലല്ലോ. തനു ദേഷ്യത്തോടെ വൈശാഖിൻ്റെ അരികിലേക്ക് വന്നു. എൻ്റെ മോളെ, ആ പെണ്ണ് ഹോസ്റ്റലിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് വേണ്ടേ അതിനെ ഒന്ന് കാണാൻ. ഞാൻ പറഞ്ഞില്ലേ, അന്ന് കോളേജിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ഞാൻ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നുവെന്ന്. അതിനുശേഷം ആ പെണ്ണ് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അവളെ നേരിൽ കാണാതെ എങ്ങനെയാ? അതൊന്നും എനിക്കറിയണ്ട. എന്നെ മിയ വിളിച്ചിരുന്നു. അവൻ ആ വിഷ്ണു ജോലിയിൽ കയറിയെന്ന്. റാങ്ക് ഹോൾഡർ ആയതുകൊണ്ട് വലിയ പൊസിഷനിൽ തന്നെ അവന് ജോലി കിട്ടി. എന്നെ വിട്ടിട്ട് അവൻ അങ്ങനെ സന്തോഷിക്കേണ്ട. ഏട്ടൻ എത്രയും പെട്ടെന്ന് അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണം. ആ പേടമാൻ കൂട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കോട്ടെ. ശാലിനിയുടെ സൗന്ദര്യത്തിൽ ലയിച്ചിരുന്നവൻ വഷളൻ ചിരിയോടെ പറഞ്ഞതും തനുവിലും അതേ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾക്കറിയാം തൻ്റെ ഏട്ടൻ എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചാൽ അത് നടത്തിയിട്ടേ അടങ്ങുമെന്ന്. നീ എന്താ ബാല ഇങ്ങനെ? ആ കുട്ടിയോൾ ഇവിടം വരെ വന്നിട്ട്. ഞാനില്ല ഏട്ടാ, നിങ്ങൾ പോയിക്കോളൂ. അവൾക്ക് താല്പര്യമില്ലെങ്കിൽ നിർബന്ധിക്കേണ്ട ചന്ദ്രേട്ടാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ആ കുട്ടികൾ ഇവിടെ വരെ വന്നതല്ലേ? ഇവളെ പ്രത്യേകം ആ കുട്ടികൾ ക്ഷണിച്ചില്ലേ? ഇങ്ങനെ എത്രയെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ പോകേണ്ടവർ പോയി. അച്ഛാ! കോലായിൽ നിന്നും അച്ഛൻ്റെയും അമ്മയുടെയും ബാലമ്മയുടെയും ശബ്ദം കേട്ടാണ് മഹി തൻ്റെ ബാഗുമായി അകത്തുനിന്നും പുറത്തേക്ക് വന്നത്. പുറത്തേക്ക് വന്നവൻ അച്ഛൻ്റെ സംസാരം കേട്ടതും ഉയർക്കെ വിളിച്ചു. അപ്പോഴേക്കും ബാലാമണി തൻ്റെ സാരിത്തുമ്പ് കൊണ്ട് വാ പൊത്തി കരയാൻ തുടങ്ങിയിരുന്നു. ബാലമ്മയ്ക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, അച്ഛൻ എന്തിനാ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയാൻ നിൽക്കുന്നത്? ബാലമ്മയുടെ കരച്ചിൽ മഹിയെ വേദനിപ്പിച്ചു. പറഞ്ഞു പോയതാ മോനെ, ഇങ്ങനെ എത്രയെന്ന് വെച്ചാൽ ഇവൾ ഇങ്ങനെ നീറി ജീവിക്കുന്നത്. എനിക്ക് സങ്കടമില്ലേ? ബാലചന്ദ്രൻ്റെ കണ്ണുകളും നിറഞ്ഞു. അത് കണ്ട് ജാനകിയുടെയും. ബാലമ്മയ്ക്ക് താല്പര്യമില്ലെങ്കിൽ വരണ്ട, ഞാൻ കിച്ചുവിനോട് വരാൻ പറയാം. ബാലമ്മ ഇവിടെ തനിച്ച് നിൽക്കേണ്ട. പറയുന്നതിനോടൊപ്പം മഹി ഫോൺ എടുത്ത് കിച്ചുവിൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. പറയടാ.
ഞങ്ങൾ മംഗലശ്ശേരിയിലേക്ക് ഇപ്പോൾ ഇറങ്ങും. ബാലമ്മ വരുന്നില്ല. നീ രാത്രിയിൽ ഇവിടെ ഉണ്ടാകില്ലേ? ഞാനിന്ന് പോയിട്ടില്ല, വേണമെങ്കിൽ ഇപ്പോൾ വരാം. എന്നാൽ വാ, ഞങ്ങളിപ്പോൾ ഇറങ്ങും. പറഞ്ഞുകൊണ്ട് മഹി ഫോൺ കട്ട് ചെയ്ത് മൂവരെയും നോക്കി. അവൻ വരുന്നുണ്ട്. അവനിന്ന് സ്കൂളിൽ പോയിട്ടില്ല. കിച്ചുവിനെ കണ്ടിട്ട് ഇറങ്ങാം. മഹി പറഞ്ഞതും അതാണ് നല്ലതെന്ന് ബാലചന്ദ്രനും മറ്റുള്ളവർക്കും മനസ്സിലായി. കിച്ചു എന്ന കിഷോർ ജാനകിയുടെ ഏട്ടത്തിയുടെ മകനാണ്. അടുത്തുള്ള ഹൈസ്കൂൾ മാഷാണ് കിഷോർ. ബാലമ്മയ്ക്ക് എന്ത് സഹായത്തിനും അവൻ ഉണ്ടാകും. അവൻ മാത്രമല്ല, അവൻ്റെ അനിയത്തി സേതുലക്ഷ്മി എന്ന സേതുവും. കൃത്യം 10 മിനിറ്റ് കഴിഞ്ഞതും കിച്ചുവിൻ്റെ ബുള്ളറ്റ് അമ്പാട്ട് തറവാട്ട് മുറ്റത്ത് വന്നു നിന്നു. രാവിലെ പോകുമെന്ന് പറഞ്ഞിട്ട്? വണ്ടി ഓഫ് ചെയ്തു വണ്ടിയിൽ നിന്നും ഇറങ്ങിയവൻ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് വന്നു. ഓരോന്ന് എടുത്തു വെക്കലും ഇസ്തിരിയിടലും കഴിയുമ്പോഴേക്കും സമയമായി. ഞങ്ങളിപ്പോൾ ഇറങ്ങും. ഇപ്പോൾ ഇറങ്ങിയാലേ ഉച്ചയാകുമ്പോഴേക്കും അവിടെ എത്തും. ഇന്ന് രാത്രിയിലും ഫംഗ്ഷനുണ്ട്. എന്നാൽ നിങ്ങൾ വിട്ടോ, ഞാനുണ്ടാകും. അല്പസമയം കഴിഞ്ഞാൽ സേതുവും വരും. അവൾ ലൈബ്രറിയിൽ പോയിട്ടുണ്ട്, നേരെ ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞു. രണ്ടു പേരോടും യാത്രയും പറഞ്ഞ് മഹിയും ബാലചന്ദ്രനും ജാനകിയും മംഗലശ്ശേരിയിലേക്ക് തിരിച്ചു. പുതിയ വസന്തങ്ങൾ അറിയാതെ എന്നു മാത്രം. മംഗലശ്ശേരി തറവാട് ആഘോഷരാവായി. കളർ ലൈറ്റുകളും പൂക്കളുമായുള്ള അലങ്കാരം തന്നെ ആ കല്യാണത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്നു. കാശിയും കണ്ണനും എല്ലാവരും നല്ല തിരക്കിലാണ്. ഒരേ ഒരു അനിയത്തിയുടെ കല്യാണം, അത് അത്രയും ഘോഷമായി മാറ്റണമെന്ന് ആ ഏട്ടന്മാർക്ക് ആഗ്രഹമുണ്ട്. ചെയ്യുന്ന ജോലിക്കിടയിലും ഗേറ്റിന് അരികിലേക്കും കാശിയുടെ കണ്ണുകൾ എത്തുന്നുണ്ട്, ആരെയോ പ്രതീക്ഷിച്ച എന്ന പോലെ. നീ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട, അവൾ വരും. പുറകിൽ നിന്നും കണ്ണൻ്റെ ശബ്ദം കേട്ടാണ് കാശി തിരിഞ്ഞു നോക്കിയത്. ഞാൻ അവിടെയുള്ള ഡെക്കറേഷൻ നോക്കിയതാ. ആ ഡെക്കറേഷൻ കൂടുതൽ നോക്കേണ്ട, പിന്നെ അത് കണ്ട് നീ തന്നെ ദുഃഖിക്കേണ്ടി വരും. അത്രയും പറഞ്ഞ് കണ്ണൻ അവനെ ഇരുത്തിയൊന്ന് നോക്കി മറ്റു ജോലിയിലേക്ക് കടന്നു. ഈ പെണ്ണ് ഇനി എപ്പോഴാ ഡാൻസ് പഠിക്കുക? ഉച്ചയായിട്ടും ശാലിനിയെ കാണാതെ വന്നതും ആമി ടെൻഷനോടെ കാത്തുവിനോട് ചോദിച്ചു. അവൾ ഇപ്പോൾ എത്തും, ഞാൻ ടീച്ചറെ വിളിച്ചിരുന്നു. ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയിട്ട് 1 മണിക്കൂറായെന്ന് പറഞ്ഞു. ആമി ഒന്ന് മൂളിക്കൊണ്ട് വീണ്ടും സ്റ്റെപ്പുകൾ ഇടാൻ തുടങ്ങി. അവർക്കൊപ്പം കാശിയും ജഗയും നമിതയും രമ്യയും ജാനകിയും എല്ലാവരുമുണ്ട്. കല്യാണത്തിന് വിദേശത്തു നിന്നും ശരത്തും എത്തിയിട്ടുണ്ട്. ആകെ ഒരു മേളപ്പെരുപ്പം തന്നെയായിരുന്നു മംഗലശ്ശേരി തറവാട്ടിൽ. ഉച്ചയ്ക്ക് 1 മണിയോടടുത്തതും ഗേറ്റും കടന്നു വരുന്ന കാത്തുവിൻ്റെ കൂട്ടുകാരെ കണ്ടതും കണ്ണനും കാശിയും നിതീഷുമൊക്കെ അവരുടെ അരികിലേക്ക് വന്നു. എന്നാൽ കാശിയുടെ കണ്ണുകൾ അതിൽ തിരഞ്ഞത് ശാലിനിയെയായിരുന്നു. അവളില്ലെന്ന് മനസ്സിലായതും ആവേശത്തോടെ അവരുടെ അരികിലേക്ക് വന്നവൻ്റെ മുഖം ഒന്ന് മങ്ങി. അത് വ്യക്തമായി കണ്ണനും നിതീഷും ശ്രദ്ധിച്ചിരുന്നു. വാ, എന്താ എല്ലാവരും ലേറ്റായത്?
ബ്ലോക്കാണ്. അവിടെ ഒരു ആക്സിഡൻറ്റ്. ഒരു വണ്ടിയെയും കടത്തി വിടുന്നില്ല. ഞങ്ങൾ മറു സൈഡിലേക്ക് വന്ന് വേറൊരു ടാക്സി പിടിച്ചു വന്നതാ. പ്രിയ കണ്ണൻ ചോദിച്ചതിന് മറുപടി നൽകി. അപ്പോൾ ഇനി വരുന്നവർക്ക് ഈ ഭാഗത്തേക്ക് വരാൻ കഴിയില്ലേ? കാശിയായിരുന്നു ചോദിച്ചത്. ആ ചോദ്യത്തിന് അർത്ഥം മുന്നിൽ നിൽക്കുന്ന കാത്തുവിൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായില്ലെങ്കിലും നിതീഷിനും കണ്ണനും വ്യക്തമായി മനസ്സിലായി. ആ ഭാഗത്തു നിന്നും വരുന്നവർക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. സന്ധ്യ കഴിയും ശരിയാകാൻ എന്നാണ് പറയുന്നത് കേട്ടത്. അവരൊക്കെ അകത്തുണ്ട്. കുറേ നേരത്തെ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, പോയി എന്തെങ്കിലും കഴിക്ക്. കണ്ണൻ പറഞ്ഞതും അപ്പോൾ തന്നെ പ്രിയയും അഖിലും കൂട്ടുകാരും എല്ലാവരും നന്ദനത്തിലേക്ക് നടന്നു. ഞാനിപ്പോൾ വരാം. കണ്ണനെയും നിതീഷിനെയും നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ കിടപ്പുള്ള നിതീഷിൻ്റെ ബുള്ളറ്റുമെടുത്ത് കാശി ഒറ്റ കുതിപ്പായിരുന്നു പുറത്തേക്ക്. ഇവൻ എന്താ ഉദ്ദേശിക്കുന്നത്? വേഗത്തിൽ പോകുന്നവനെ നോക്കി നിതീഷ് കണ്ണനോട് ചോദിച്ചു. ഉദ്ദേശം ഒന്നു മാത്രമേയുള്ളൂ, ശാലിനി. അവളെ കാണാനുള്ള പോക്കാണത്. അപ്പോൾ കാശിക്കവളെ? നിതീഷ് ഞെട്ടലോടെ കണ്ണനെ നോക്കി. കാശിക്ക് ശാലിനിയെ ഇഷ്ടമാണ്. മറ്റുള്ളവരുടെ മുന്നിൽ അവൻ ശാലിനിയോട് ദേഷ്യം നടിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ഉള്ളം അവൾക്കായി കൊതിക്കുന്നുണ്ട്. എന്തായാലും അവൻ്റെ ഭാര്യയല്ലേ, സ്നേഹിക്കട്ടെ. മറിഞ്ഞു പോകുന്ന കാശിയെ ഒന്ന് നോക്കിക്കൊണ്ട് നിതീഷ് ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. കാശി ബുള്ളറ്റുമായി മുന്നോട്ട് വന്നതും ദൂരെ നിന്നും കണ്ടു ആൾക്കൂട്ടവും തിങ്ങി നിറഞ്ഞിരിക്കുന്ന വണ്ടികളും ബഹളവും എല്ലാം. ഇവിടം വരെ പോകും, അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല. ഒരു പോലീസുകാരൻ കാശിയുടെ ബുള്ളറ്റിനെ തടഞ്ഞു. എന്താ പറ്റിയത്? ബസ്സും ലോറിയും കൂട്ടിയിടിച്ചതാ. 3 പേര് മരണപ്പെട്ടു. അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ വണ്ടി വെച്ച് മറു സൈഡിൽ പോയി വേണം വണ്ടി പിടിച്ചു പോകാൻ. പോലീസുകാരൻ പറഞ്ഞപ്പോൾ കാശി ഒന്ന് മൂളിക്കൊണ്ട് ബുള്ളറ്റ് ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തി വെച്ച് നടന്നു. ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തെത്തിയവൻ മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടു നിരന്നു നിൽക്കുന്ന കുറേ ബസ്സുകൾ. അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ കഴിയാതെ അതൊക്കെ അകപ്പെട്ടിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവൻ വേഗം മുന്നോട്ട് നടന്നു. ഓരോ ബസ്സുകളായി നോക്കി. കുറച്ചു ദൂരെയുള്ള ഒരു ബസ്സിലേക്ക് അവൻ്റെ കണ്ണുകൾ പോയതും ടൗണിൽ നിന്നുമുള്ള ബസ് ആണെന്ന് അവന് മനസ്സിലായി. കാശി പ്രതീക്ഷയോടെ ആ ബസ്സിനരികിലെത്തി. ബസ്സിലേക്ക് കയറിയതും കണ്ടു സീറ്റിൽ ചാരി കണ്ണുകൾ അടച്ചിരിക്കുന്ന തൻ്റെ പെണ്ണിനെ. തുടരും. അപ്പോൾ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ. പിന്നെ കഴിഞ്ഞ പാർട്ടിന് ലൈക്കും കമൻസും കുറവായിരുന്നേ. രാത്രി തരുന്നത് കൊണ്ടാണോ കമൻസൊക്കെ കുറയുന്നത്? ഞാൻ എൻ്റെ സിറ്റുവേഷൻ പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ രാത്രി എഡിറ്റ് ചെയ്തിട്ട് രാവിലെ തന്നാൽ മതിയോ? എന്താണെങ്കിലും അഭിപ്രായം പറയണേ.